ഈ കാടുകളിൽ നമ്മളാരും ചിന്തിക്കാത്തതാണ്, ഒരു ട്രെയിൻ പോയി കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ വരുന്നതിന് മുൻപ് പാളത്തിൽ എന്തെങ്കിലും മരങ്ങളുണ്ടോ, മൃഗങ്ങളെ ഇടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരാളുണ്ട്. രാത്രിയായാലും പകലായാലും ഇയാളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും കാടിൻ്റെ നടുക്കൂടെ.
ഉം ഉം ഉം.
ഈ ശിഖാമണി എന്ന് പറയുന്ന തിരുപ്പൂർ കാടുകളിൽ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ അവിടെയുള്ള ആന ഇത്ര മണിക്ക് ഇന്ന ആന വരും, ആന ട്രെയിൻ പോകുന്നതിന് മുന്നേ ആനകൾ വരും. അപ്പോൾ ആ സമയത്ത് ഈ ആനകൾ അവിടെ ചെന്ന് നിന്നിട്ട് പുള്ളി ഈ പാളത്തിൽ പൈപ്പ് കൊണ്ട് അടിക്കും.
ഉം.
അപ്പോൾ ആനകൾ അവിടെ നിന്ന് മാറിപ്പോവും.
ഉം ഉം.
അപ്പോൾ പലപ്പോഴും നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, താങ്കളൊക്കെ വായിച്ചിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ആന ഇടിച്ചു ട്രെയിൻ.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊരു ഭയങ്കര കെയറിങ് ഉള്ള കുറേ ശിഖാമണിമാരുണ്ട് ഇപ്പോഴും. നമ്മളിപ്പോൾ ഈ സംസാരിക്കുമ്പോഴും ഈ റെയിൽവേ പാള എവിടേക്കോ പാളത്തിലൂടെ ആളുകൾ നടന്ന് പോകുന്ന ഒരു സമയം എനിക്കത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു.
ഉം ഉം. എവിടെയോ നിന്ന്. അതെ.
ഞാൻ അയാളെ പോയി കണ്ടു.
ഉം.
പക്ഷേ അയാളുടെ ജീവിതമൊക്കെ ഭയങ്കര രസമാണ്, ഒന്നിനെയും പേടിയില്ല. കാട്ടിലൂടെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ഏകദേശം ഇരുപത് കിലോമീറ്റർ ആണ് തിരുപ്പൂർ കാടുള്ള ഉള്ളിലൂടെ പോകുന്നത്. അല്ലെങ്കിൽ വാളയാർ, വാളയാർ പതിനഞ്ച് കിലോമീറ്ററാണുള്ളത്.
ഉം ഉം.
വാളയാർ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോയി ഒരു കിലോമീറ്റർ അപ്പുറം കിടക്കുമ്പോഴേക്കും ആനകളുടെ കളിയായിരുന്നു, ആനയായിരുന്നു.
ആന വരും. അതെ അതെ.
ഞങ്ങൾ ഞങ്ങൾ ഷെഡിട്ട ആ സംഭവങ്ങൾ മുഴുവൻ ഇന്ന് വന്നാൽ നാളെ ആന പൊളിച്ചു കളയും. പിറ്റേ ദിവസം വീണ്ടും ആ ഡയറക്ടർ കാലത്ത് പോയിട്ട് വീണ്ടും സെറ്റ് ചെയ്തിട്ടാണ് വീണ്ടും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതിൻ്റെ ഉള്ളിലൂടെ ഒരു മനുഷ്യനിങ്ങനെ നടന്നു പോവല്ലേ ഇപ്പോഴും. ഈ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ഇങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ റെയിൽവേയിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട് ഈ കാടിൻ്റെ ഉള്ളിലത്തെ ഇത് കൃത്യമായിട്ട്, രാത്രിയില്ല പകലില്ലാതെ.
അതെ. ഉം.